I P എല്ലിന്റെ വരാനിരിക്കുന്ന സീസണിന് ശേഷം അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന്റെ സ്ക്വാഡിൽ ചില വമ്പൻ മാറ്റങ്ങൾ സംഭവിച്ചേക്കുമെന്ന സൂചനകളാണ് വരുന്നത്. സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ തിരികെ കൊണ്ടുവരികയും പുതിയ ക്യാപ്റ്റനാക്കുകയും ചെയ്തതോടെ മുംബൈ ടീമിന്റെ ഡ്രസ്സിംഗ് റൂം സംഘർഷഭരിതമായിരിക്കുകയാണ്. കാരണം ഹാർദിക്കിനെ തിരികെ വാങ്ങുന്നതിനോടും നായകനാക്കുന്നതിനോടും ടീമിലെ ചില സീനിയർ താരങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. വൺ ഫാമിലി എന്നറിയപ്പെട്ട മുംബൈ ടീം പുതിയ സീസണിൽ രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളായി പരസ്പരം പോരടിക്കാനുള്ള നിലയിലേക്കാണ് സാഹചര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ടീമിന്റെ നേരത്തെയുണ്ടായിരുന്ന ഐക്യം തകരാനുള്ള പ്രധാന കാരണം ഹാർദിക് പാണ്ഡ്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ എന്ന നിലയിൽ വരാനിരിക്കുന്ന സീസണിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അത്ര സുഖകരമാകില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അടുത്ത സീസണിന് മുമ്പ് മെഗാ താരലേലം നടന്നേക്കുമെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഫ്രാഞ്ചൈസികളെല്ലാം വലിയ രീതിയിലുള്ള അഴിച്ചുപണി സീസണിന് ശേഷം പ്രതീക്ഷിക്കാം. ഇക്കൂട്ടത്തിൽ മുംബൈ ടീമിലായിരിക്കും ചില വമ്പൻ മാറ്റങ്ങൾ സംഭവിച്ചേക്കുക. ടീമിന്റെ നെടുന്തൂണുകളായ ചില കളിക്കാർ സീസൺ കഴിഞ്ഞാൽ മുംബൈ വിട്ട് മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് മാറിയേക്കും. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നോക്കാം. മുൻ ക്യാപ്റ്റനും ഇന്ത്യയുടെ ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മയാണ് സീസൺ കഴിഞ്ഞാൽ മുംബൈയുടെ ഗുഡ് ബൈ പറയാൻ പോകുന്ന ഒരാൾ. ഇപ്പോൾ തന്നെ ഫ്രാഞ്ചൈസിയിൽ അദ്ദേഹത്തിന് മനസ്സുമടുത്ത് കഴിഞ്ഞെന്നാണ് വിവരം. കാരണം ഹാർദിക്കിനെ ടീമിലേക്ക് തിരികെ വാങ്ങുന്നതിന് എതിർത്തയാളാണ് രോഹിത്. ഓസ്ട്രേലിയൻ യുവ ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനെ വിറ്റ് ഹാർദിക്കിന് വേണ്ടി പണം സ്വരൂപിക്കാൻ മുംബൈ ശ്രമിച്ചപ്പോൾ അതിനെ രോഹിത് എതിർത്തിരുന്നു. മികച്ച ഭാവിയുള്ള ഗ്രീൻ തീർച്ചയായും ടീമിൽ വേണമെന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പക്ഷേ അത് വകവയ്ക്കാതെയാണ് മുംബൈ ഈ നീക്കവുമായി മുന്നോട്ട് പോയത്. മാത്രമല്ല, ഹാർദിക്കിനെ കിട്ടിയപ്പോൾ ക്യാപ്റ്റൻസിൽ നിന്ന് രോഹിത്തിനെ മുംബൈ പുറത്താക്കുകയും ചെയ്തു. നായകസ്ഥാനത്ത് നീക്കിയതിൽ രോഹിത് തീർത്തും നിരാശനും അസംതൃപ്തനുമാണെന്ന് ഭാര്യ ഋതിക അടക്കമുള്ളവരുടെ പ്രതികരണം വ്യക്തമാകുന്നത്. ഇവയെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ മുംബൈക്കൊപ്പം ഇത് ഹിറ്റ്മാന്റെ അവസാന സീസണായിരിക്കും. സീസണിന് ശേഷം മുംബൈ വിട്ട് അദ്ദേഹം മറ്റൊരു ടീമിലേക്ക് മാറുമെന്നുറപ്പാണ്. ഡൽഹി ക്യാപിറ്റൽസ് അടക്കമുള്ള ടീമുകൾ രോഹിത്തിനായി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ബാറ്ററും മുംബൈയുടെ തുറുപ്പുചീട്ടുമായ സൂര്യകുമാർ യാദവാണ് സീസൺ കഴിഞ്ഞാൽ ടീം വിടാനിടയുള്ള രണ്ടാമത്തെയാൾ. സൂര്യയെ ഇന്ന് കാണുന്ന സൂപ്പർതാര പദവിയിലേക്ക് ഉയർത്തിയതിന് പിന്നിൽ രോഹിത്താണ്. അതുകൊണ്ട് തന്നെ വലിയ സ്നേഹവും ബഹുമാനവുമാണ് ഹിറ്റ്മാനോട് സൂര്യയ്ക്കുള്ളത്. നായക സ്ഥാനത്തു നിന്നും രോഹിത്തിനെ പുറത്താക്കിയപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി പ്രതികരിച്ച താരങ്ങളിലൊരാളും കൂടിയാണ് സ്കൈ. സീസൺ കഴിഞ്ഞാൽ അദ്ദേഹം മുംബൈയിൽ തുടരാനുള്ള സാധ്യത തീരെ കുറവാണ്. പേസർ ജസ്പ്രീത് ബുംറയാണ് സീസണിന് ശേഷം ടീമിനോട് വിട പറയാൻ സാധ്യതയുള്ള മൂന്നാമത്തെയാൾ. സൂര്യയെ പോലെ തന്നെ രോഹിത്തുമായി വളരെ ആത്മാർത്ഥമായ ബന്ധം പുലർത്തുന്ന താരങ്ങളിലൊരാളാണ് ബുംറ. മുംബൈയിൽ രോഹിത്തിന് കീഴിൽ കരിയർ ആരംഭിച്ചാണ് അദ്ദേഹം ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഫാസ്റ്റ് ബോളർമാരിൽ ഒരാളായി മാറിയത്. രോഹിത്തിന് ശേഷം മുംബൈയുടെ നായകസ്ഥാനവും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. തന്നെ മുംബൈയിൽ തുടരാൻ ബുംറയ്ക്കും വലിയ ആഗ്രഹമില്ലെന്നാണ് സൂചനകൾ. സീസൺ കഴിഞ്ഞാൽ മറ്റൊരു ടീമിലേക്ക് മാറുന്നതിനെക്കുറിച്ചും അദ്ദേഹം ഗൗരവമായി ആലോചിക്കുന്നുണ്ട്.